മലയാളികൾക്ക് മാത്രമല്ല, ഇന്ത്യൻ സിനിമാ പ്രേക്ഷകർക്കെല്ലാം Mammootty മെഗാസ്റ്റാറാണ്. തന്നെ മെഗാസ്റ്റാർ എന്ന് വിളിച്ചു തുടങ്ങിയതിന്റെ പിന്നിലെ കഥ പറയുകയാണ് Mammootty. ഇന്ത്യയിൽ നിന്നുള്ളവരാരുമല്ല, ദുബായ് മാധ്യമങ്ങളാണ് തനിക്ക് മെഗാസ്റ്റാർ എന്ന വിശേഷണം ആദ്യമായി നൽകിയതെന്നാണ് Mammootty വ്യക്തമാക്കുന്നത്. 1987-ലാണ് തനിക്ക് ആ വിശേഷണം ലഭിച്ചതെന്നും Mammootty പറയുന്നു. ഇൻഫ്ലുവൻസർ ഖാലിദ് അൽ അമീറിയുമായി നടത്തിയ അഭിമുഖത്തിലായിരുന്നു Mammootty ഇക്കാര്യം പറഞ്ഞത്. 1987-ലാണ് ഒരു ഷോയ്ക്ക് വേണ്ടി ആദ്യമായി Mammootty ദുബായിലേക്ക് പോകുന്നത്. ദുബായ് തനിക്ക് തന്റെ രണ്ടാമത്തെ വീടാണെന്നും അന്നവർ തനിക്കൊരു വിശേഷണം തന്നുവെന്നും അതാണ് the megastar എന്നും Mammootty പറയുന്നു. ദുബായ് മാധ്യമങ്ങളാണ് തനിക്ക് ആ വിശേഷണം തന്നത്, അല്ലാതെ ഇന്ത്യയിൽ നിന്നുള്ള ആരുമല്ല. ദുബായിലെത്തിയപ്പോൾ അവർ മെഗാസ്റ്റാർ Mammootty ഇന്ന് ദുബായിൽ എത്തുന്നു എന്ന് എഴുതിയെന്നാണ് Mammootty വ്യക്തമാക്കിയത്. മെഗാസ്റ്റാർ എന്ന പേര് ലഭിച്ചപ്പോൾ എന്ത് തോന്നിയെന്ന ചോദ്യത്തിന് അതൊരു വിശേഷണം മാത്രമാണെന്നായിരുന്നു Mammootty യുടെ മറുപടി. ആളുകൾ സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടുമൊക്കെയാകാം വിശേഷണങ്ങൾ തരുന്നത്, അല്ലാതെ താനത് സ്വയം കൊണ്ടു നടക്കുന്നില്ല, താനത് ആസ്വദിക്കുന്നുമില്ല എന്നാണ് Mammootty പറയുന്നത്. തന്നെ Mammookka എന്ന് വിളിക്കുന്നത് കേൾക്കാനാണ് തനിക്ക് ഏറ്റവും ഇഷ്ടമെന്നും Mammootty പറയുന്നുണ്ട്. അതേസമയം 90കളിൽ തന്റെ സൂപ്പർ താര പദവിയിലേക്കുള്ള വളർച്ചയ്ക്കിടെ പലതവണ സ്റ്റാർഡത്തെ പറ്റിയും മെഗാസ്റ്റാർ പട്ടത്തെ പറ്റിയുമൊക്കെ വിവിധ അഭിമുഖങ്ങളിൽ Mammootty യോട് ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ Mammootty തനിക്കൊരു നടനായി അറിയപ്പെടണം, അംഗീകരിക്കപ്പെടണമെന്നായിരുന്നു Mammootty യുടെ പ്രതികരണം. ഇന്നും അതുതന്നെയാണ് തന്റെ പ്രേക്ഷകരെ പൂർണ്ണമായും വിശ്വസിക്കുന്ന Mammootty ക്ക് പറയാനുള്ളത്. അതേസമയം ഏറെക്കാലത്തിന് ശേഷമാണ് Turbo യിൽ മെഗാസ്റ്റാർ എന്ന വിശേഷണം ഉപയോഗിച്ച് കണ്ടത്. അതും ടൈറ്റിൽ കാർഡിലല്ലാതെ സിനിമയിലെ ഒരു ഷോട്ടിലായിരുന്നു. പള്ളി പെരുന്നാളിനിടെയുള്ള ഫൈറ്റിൽ കാണിക്കുന്ന മെഗാസ്റ്റാർ ഷോ എന്ന ഷോട്ടിൽ സംവിധായകൻ വൈശാഖ് അത് ബുദ്ധിപൂർവം മനോഹരമായി ഉൾക്കൊള്ളിച്ചു. ഇതേപ്പറ്റി ചിത്രത്തിന്റെ ആർട്ട് ഡയറക്ടർ ഷാജി നടുവിൽ പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധേയമായിരുന്നു. Mammootty ക്ക് മെഗാസ്റ്റാർ എന്ന വിശേഷണം ടൈറ്റിൽ കാർഡിൽ വെക്കുന്നത് ഇഷ്ടമല്ല, പക്ഷേ വൈശാഖിന്റെ ഉള്ളിലെ ഫാൻ ബോയ് തന്റെ ഇഷ്ട നടനുടെ ട്രിബ്യൂട്ട് എന്ന നിലയിലാണ് അത്തരമൊരു ഷോട്ട് ഉൾക്കൊള്ളിച്ചതെന്നാണ് ഷാജി നടുവിൽ പറഞ്ഞത്. എന്തായാലും ആ സീൻ വലിയ രീതിയിലായിരുന്നു പ്രേക്ഷകർ ഏറ്റെടുത്തത്. ഖാലിദ് അൽ അമീരിക്ക് നൽകിയ അഭിമുഖത്തിലെ Mammootty യുടെ മറ്റൊരു പരാമർശവും കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ആയിരക്കണക്കിന് നടന്മാരിൽ ഒരാളാണ് താനെന്നും ലോകാവസാനം വരെ തന്നെ ആരും ഓർത്തിരിക്കില്ല എന്നുമായിരുന്നു Mammootty പറഞ്ഞത്. ലോകം Mammootty യെ എങ്ങനെ ഓർക്കണമെന്നാണ് കരുതുന്നത് എന്ന ചോദ്യത്തിനായിരുന്നു Mammootty യുടെ ഈ മറുപടി. അരനൂറ്റാണ്ട് പിന്നിടുന്ന അഭിനയ ജീവിതത്തിൽ 0.5% പോലും തനിക്ക് സിനിമ മടുത്തിട്ടില്ല എന്നും തന്റെ അവസാന ശ്വാസം വരെ സിനിമ തനിക്ക് മടുക്കില്ല എന്നും Mammootty പറഞ്ഞിരുന്നു. അതേസമയം 50 വർഷത്തിലധികമായി മലയാള സിനിമയുടെ നെടുന്തൂണായി നിൽക്കുന്ന നടനാണ് Mammootty. 400-ലധികം സിനിമകളും ഒട്ടനവധി പുരസ്കാരങ്ങളും നേടിയ മലയാളത്തിന്റെ സ്വന്തം Mammootty 73-ാം വയസ്സിലും കഥാപാത്രങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതേസമയം Mammootty യുടെ പുതിയ സിനിമ Turbo യാണ്. മെയ് 23-ന് റിലീസ് ചെയ്ത Turbo 4 ദിവസങ്ങൾക്കുള്ളിൽ 50 കോടി പിന്നിട്ടു. ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ 60 കോടിയും കടന്നു. ഈ വീക്കെൻഡ് കഴിയുമ്പോഴേക്കും കളക്ഷൻ 70 കോടി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 30 കോടിയോളമാണ് ചിത്രം ഇതുവരെ കളക്ട് ചെയ്തത്. ആക്ഷൻ ത്രില്ലർ ഴോണറിൽ ഒരുങ്ങിയ ചിത്രം സംവിധാനം ചെയ്തത് വൈശാഖാണ്. മിഥുൻ മാനുവൽ തോമസിന്റേതാണ് തിരക്കഥ.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.